നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Alappuzha പുന്നപ്രയിൽ അമ്മയുടെ ആൺ സുഹൃത്തിനെ ഷോക്കടിപ്പിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയ മകൻ. ഈ വാർത്തയാണ് കഴിഞ്ഞ ദിവസം ഏവരെയും ഞെട്ടിച്ചത്. ഈ കേസിൽ എന്തുകൊണ്ടാണ് മകൻ കിരൺ ഈ ആക്രമണം നടത്തിയത്, കൊലപാതകത്തിലേക്ക് എത്തിച്ചത്? വർഷങ്ങൾ നീണ്ടുനിന്ന പക തന്നെയാണ് ഇതിന് കാരണമെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനു മുൻപും മരണപ്പെട്ട ദിനേശിനെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതൊക്കെ തന്നെ പരാജയപ്പെട്ടു. ഏറെ വർഷങ്ങൾ കാത്തിരുന്ന ശേഷം കൃത്യം നിർവഹിക്കുകയായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് മാതാപിതാക്കളെയും പ്രതി ചേർത്തിട്ടുണ്ട്. കേസിൽ മകനും അച്ഛനും അമ്മയും അറസ്റ്റിലായിട്ടുമുണ്ട്. അമ്മ അശ്വമ്മയുടെ അശ്വതിയുടെ ഫോണിൽ നിന്നുമാണ് ദിനേശ് വരുന്ന വിവരം കിരണിന് ലഭിച്ചത്. ദിനേശ് വീട്ടിലെത്തുമെന്നുള്ള വിവരം കിട്ടിയതിന് പിന്നാലെ വീടിന് പിന്നിൽ വൈദ്യുത കമ്പി കെട്ടി കിരൺ ഒരു കെണിയൊരുക്കി. ദിനേശൻ വീട്ടിലെത്തിയെന്ന് ഉറപ്പിച്ചതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്ത് ഷോക്കടിപ്പിച്ച് കൊല്ലുകയായിരുന്നു. ഷോക്കേറ്റ് നിലത്ത് വീണ ദിനേശ് മരിച്ചുവെന്ന് ഉറപ്പുവരുത്താൻ മറ്റൊരു വൈദ്യുത കമ്പി കൊണ്ട് ഷോക്കടിപ്പിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രതി കിരണിനും മാതാപിതാക്കൾക്കുമെതിരെ കൊലക്കുറ്റത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൊലപാതകം തികച്ചും ആസൂത്രിതമാണെന്നും പോലീസ് പറയുന്നു. നാല് വർഷം മുമ്പ് ദിനേശൻ കിരണിനെ വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. കഴിഞ്ഞ പുതുവർഷ ദിനത്തിലും ഇരുവരും തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ കേസും വഴക്കുമൊന്നുമായി മാറിയിരുന്നില്ല. കൊലപാതകത്തിന് ശേഷം കിരണും പിതാവ് കുഞ്ഞുമോനും ചേർന്നാണ് ദിനേശന്റെ മൃതദേഹം പാടവരമ്പത്ത് കൊണ്ടിട്ടത്. കൊലപാതക വിവരം അമ്മയും മറ്റുള്ളവരിൽ നിന്നും മറച്ചു പിടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വടക്കൽ കല്ലുപുരയ്ക്കൽ സ്വദേശിയായ ദിനേശ് എന്ന അൻപതുകാരനെ പാടവരമ്പത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വയലിൽ ചൂണ്ടയിടാനായി രാവിലെ എത്തിയ ചില കുട്ടികളാണ് ഒരാൾ കമിഴ്ന്നു കിടക്കുന്നത് കണ്ടെത്തിയത്. മദ്യപിച്ച് കിടക്കുന്നുവെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി മൃതദേഹം ആശുപത്രിയിലെത്തിച്ചു. മരിച്ചതായി സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ വൈദ്യുതാഘാതമാണ് മരണകാരണമെന്നും മനസ്സിലായി. അതോടെ പോലീസ് സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. എങ്ങനെയാണ് വൈദ്യുതാഘാതം ഏൽക്കുന്നത് എന്നുള്ള കാര്യത്തിലുള്ള സംശയമായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. കാരണം ചുറ്റുപാടുമൊന്നും തന്നെ വൈദ്യുതി ലൈനുകളോ കമ്പികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ശേഷം കെ എസ് ഇ ബി ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രദേശത്തുള്ള വീടുകൾ കേന്ദ്രീകരിച്ചൊരു പരിശോധന നടത്തി. ആ പരിശോധനയിൽ കിരണിന്റെ വീട്ടിലെ മീറ്ററിൽ നിന്നും വെള്ളിയാഴ്ച രാത്രി അധികമായി വൈദ്യുതി ഉപഭോഗം കണ്ടെത്തി. അങ്ങനെയാണ് മനസ്സിലായത് ഇവിടുത്തെ വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ട് ഷോക്ക് അടിപ്പിച്ചതായിരിക്കുമെന്നുള്ള അനുമാനത്തിലേക്ക് കടന്നത്. കുടുംബവുമായി ഏറെ നാളായി പിണങ്ങി കഴിയുകയായിരുന്നു ദിനേശൻ. ലോഡ്ജിലാണ് താമസിച്ചിരുന്നത്. ഇടയ്ക്കൊക്കെ അശ്വമയുടെ വീട്ടിലെത്തുമായിരുന്നു. വീട്ടിലെ സോക്കറ്റിൽ നിന്നാണ് വൈദ്യുതി കണക്ഷൻ എടുത്തതും. ദിനേശന്റെ കൈക്കും കഴുത്തിനും അരയ്ക്കും താഴെയൊക്കെ കരിഞ്ഞ പാടുകളുണ്ട്. മരിച്ചുവെന്ന് ഉറപ്പായി വീട്ടിൽ നിന്നും നൂറ്റി അൻപത് മീറ്ററോളം അകലെ വയലിൽ കൊണ്ട് വലിച്ചിഴച്ചു കൊണ്ടിട്ടു. ദേഹത്ത് പായലും മറ്റുമൊക്കെ പറ്റി പിടിച്ചു കിടന്നിരുന്നു. ഇന്നലെ തന്നെ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. മറ്റു മൂന്ന് പേരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഉച്ചയോടെ പ്രതികളെ കോടതിയിലും ഹാജരാക്കി. മരണം ഉറപ്പാക്കാൻ വേണ്ടി ചെമ്പ് കോയിൽ പോലുള്ള സാധനം ദേഹത്ത് വെച്ച് വീണ്ടും വൈദ്യുതി കടത്തി വിട്ടുവെന്നാണ് പോലീസ് പറയുന്നത്. ഇത് കിരണും പോലീസിനോട് സമ്മതിച്ചു. കോയിൽ കണ്ടെത്താനുള്ള തെരച്ചിലാണ് ഇന്ന് നടത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.